ദൈവത്തിന്റെ വലുത ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം

ഈശോയുടെ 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 അതിദാരുണമായ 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 പ്രതി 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 ണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പിസാനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ ആസാനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും

ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ

ഞങ്ങളുടെ ക്ഷകമായ ഈശോം ഷിഹായുടെ തിരിച്ചിരവും തിരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു रुणमाम् ഞങ്ങളുടെ

to i അങ്ങനെ കാഴ്ചമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ

യും മേൽമേ ഈശ്വരുടെ അതിദാരുണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനും മേൽമേ ഈശ്വരുടെ അതിദാരുണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനും

ായവമേ പരിശുദ്ധനായ ബലവാനെ ഞങ്ങളുടെയും ലോകം മുഴുവനെരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ ായ ബലവാനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കര ആയിരിക്കണമേ